ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് കുക്കിംഗ് ഒന്നല്ല കേട്ടോ, ഞാൻ നനച്ചുള്ളിയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്യാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഈ റൂമൊക്കെ ആകെ വൃത്തികേടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തുടച്ചെടുത്താലും വൃത്തിയാവില്ല. പിന്നെ ഒരാളിനെ വിളിച്ചിട്ട് പെയിൻ്റ് അടിക്കുകയെന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വെറുതെ കാശ് കളയാണ്. നമ്മൾ എന്തായാലും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അള്ളാ നമ്മളിവിടുന്ന് വീട് മാറേണ്ടി വരും. വീടിൻ്റെ അതിനൊക്കെ റെയിൽ വരികയാണ്. അപ്പോൾ എന്തായാലും വീട് മാറി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ പുതിയ വീടൊക്കെ വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇത് പെയിൻ്റ് അടിച്ചിട്ട് വെറുതെ കാശ് കളയണ്ടല്ലോ. അപ്പം ഞാൻ തന്നെ ഒരു ലിറ്റർ പെയിൻറ്റ് മേടിച്ചിട്ട് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ തന്നെയാണ് കേട്ടോ അതേ കളറ് മേടിച്ചിട്ട് അടിച്ചു. കുഴപ്പമില്ല, എന്തായാലും നമുക്കറിയാത്ത പണിയല്ലേ. അപ്പം അത് അവരടിച്ച പോലെ ഒന്നും ആവില്ല, എന്നാലും ആ വൃത്തികേടൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ടായിരുന്നു. പെയിൻ്റ് അടിയുടെ പൈസ ലാഭിച്ചു എന്നെങ്കിൽ എനിക്ക് ഭയങ്കര ജലദോഷവും തുമ്മലൊക്കെ ആയിരുന്നു. അലർജി ആയിട്ടാവും, ഇങ്ങനെ പൊടിയൊക്കെ തട്ടിയല്ലേ, പിന്നെ ഈ പെയിൻറ്റിൻ്റെ മണമൊന്നും പറ്റാതെ ആവും. എന്നാലും നമ്മളിങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ട് പിന്നെ അങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര രസമാണല്ലേ. ഞാൻ മുറ്റടിച്ചാലും നമ്മൾ എന്ത് പണി കഴിച്ചാലും പിന്നെ നമുക്കതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു മനസ്സമാധാനം സന്തോഷമാണല്ലേ. അത് എല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല, അത് എനിക്ക് മാത്രമാണോ വട്ട് എന്നറിയില്ല. ഞാനിപ്പോൾ മുറ്റടിച്ചിട്ടൊക്കെ കുറച്ച് നേരം അവിടെ നോക്കി നിൽക്കും, അത്ര വൃത്തിയായില്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ജനലേമലത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്, എന്നിട്ട് വേണം തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരാളിനെ നിർത്തുകയാണെങ്കിൽ ആളുടെ പിന്നാലെ നമ്മൾ നടക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലത് നമ്മൾ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ തന്നെ വൃത്തിയാക്കി എടുക്കലാണ്. അപ്പോൾ പെയിൻ്റ് അടി രണ്ട് ദിവസം കൊണ്ടാണ് കേട്ടോ കഴിഞ്ഞത്. അതിന് രണ്ട് ദിവസം തുമ്മലും കൈവേദനയൊക്കെ ആയിരുന്നു. പിന്നെ അത് മാറി, അത് മാറിയതിന് ശേഷമാണ് ബാക്കിയുള്ളത് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെ എത്തണമല്ലോ. പിന്നെ ഒരാളെ നിർത്തിയിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി നിന്നത്. പിന്നെ പെയിൻ്റ് അടിക്കാത്ത കാരണം കുറേ വൃത്തികേടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ആളിനെ നിർത്തി പെയിൻ്റ് അടിച്ചിട്ടും വെറുതെ പൈസ കളയണതല്ലേ. അപ്പോൾ അതൊന്നും ചെയ്തില്ല. അപ്പോൾ അതാ നല്ല നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട് കമ്പിയുടെ അഴിയൊക്കെ. നമുക്ക് ആ പെയിൻ്റ് അടിക്കാത്ത കാരണം നല്ല വൃത്തികേടായിട്ടാണ് ഇരിക്കണത്, കണ്ടില്ലേ. അതുമ്പോൾ ചെളിയൊന്നല്ല കേട്ടോ, നമ്മൾ എത്ര തുടച്ചാലും അത് വൃത്തിയാവില്ല. ഈ മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ട് എടുക്കുക. മാറാലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടി കളയണ കാരണം അങ്ങനെ വലിയതായിട്ടൊന്നും ഉണ്ടാവില്ല. എന്നാലും എല്ലാം ഒന്ന് ഇതാക്കിയാൽ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ. കണ്ടില്ലേ, അവിടെയൊക്കെ ഇതാ മേലത്തെ പെയിൻറ്റൊക്കെ അടർന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അടിക്കാൻ നിന്നില്ല, അതൊന്നും എനിക്ക് പറ്റൂല. പിന്നെ റോളറൊക്കെ മേടിച്ചിട്ട് ആകെ വൃത്തികേടായാലോ വിചാരിച്ചിട്ട് അതൊന്നും ചെയ്തില്ല. ഇനി മാറാലൊക്കെ ഒന്ന് എല്ലായിടത്തും തട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങളെ നനച്ചുള്ളിയുടെ പണിയൊക്കെ കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ ഒരു ആൾ ഇതൊക്കെ എല്ലാം കൂടി ചെയ്ത് വരണമെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. എല്ലാവരും കൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും. ഇതിപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്ത കാരണം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഞാൻ കഴിച്ചത് കേട്ടോ. ഒറ്റയ്ക്ക് ഒരു ദിവസം കൊണ്ട് കഴിക്കാൻ നിന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ദിവസം കൊണ്ട് കഴിച്ചു. അതിന് വല്ലാണ്ട് കൈവേദനയും പിന്നെ തുമ്മലും ഇതൊക്കെ ആയിരുന്നു. അലർജിയുടെ ഈ പൊടിയൊക്കെ തട്ടിയല്ലേ. പിന്നെ നമ്മൾ എന്നും ചെയ്യണ പണിയൊന്നുമല്ലല്ലോ. റാക്കിൻ്റെ മീതെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് അവിടുത്തെ പൊടിയൊക്കെ തട്ടുമ്പോൾ എന്തായാലും തുമ്മൽ വരും. പിന്നെ ഉമ്മാക്ക് സഹായിക്കാനും പറ്റില്ല. അപ്പോൾ ഒരുവിധം അങ്ങോട്ട് ഇതാക്കി എടുത്തു. പിന്നെ ജനലൊക്കെ ഞാൻ സോപ്പും പൊടി ഇട്ടിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് കഴുകുകയും ചെയ്യാം കേട്ടോ. ഈ ബ്രഷ് ഇപ്പോൾ നാലഞ്ച് വർഷമായി ഉപ്പ വരുമ്പോൾ കൊടുന്നതാണ്. അതുകൊണ്ട് നല്ല ഉപകാരമാണ്. ഇങ്ങനെ ഉരച്ച് കഴുകാനും പറ്റും, എല്ലാ പൊടികളും പോയി കിട്ടും. ഇതുവരെയായിട്ട് നാശമായിട്ടൊന്നുമില്ല കേട്ടോ.
ഞാനും ഉമ്മാട് പറയും പണ്ടത്തെ ആൾക്കാർക്കാണ് സുഖം, വീട്ടിൽ കുറേ ആൾക്കാരുണ്ടാവില്ല, അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ ഇത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ അത് ആ സൈഡിലത്തെ ആ ചെളികളൊക്കെ ഒന്ന് ഇട്ട് ഉരച്ച് കഴുകുക. നമ്മളിപ്പോൾ ഇത് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അല്ലേ ഇങ്ങനെ ഇട്ട് ഉരച്ച് കഴുകുള്ളൂ, അല്ലാതെ ഇത് എന്നും ഇങ്ങനെ ഈ ഇത്രയും ഡീപ്പായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യൊന്നുമില്ലല്ലോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ മുന്നേ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചണിലത്തെ ഡബ്ബകളൊക്കെ ഞാൻ ഓരോന്ന് ഓരോന്ന് ഒഴിയണതിനനുസരിച്ചിട്ട് അത് കഴുകി കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെ വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കുപ്പി ഗ്ലാസ്സുകളൊക്കെ നിർത്തിയിട്ട് കഴുകി വെക്കാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ നാലഞ്ച് വർഷമായിട്ട് വീട് വിൽക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കണ കാരണം നമ്മൾ വലിയതായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് റെയിൽവേക്കാർ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൂടുതലായിട്ട് നമ്മൾ പൈസ ഒന്നും ഇറക്കാൻ നിന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ പെയിൻ്റ് അടിച്ചാലേ തന്നെ വൃത്തിയാവുള്ളൂ. നമ്മൾ എത്ര കഴുകിയാലും ആ കഴുകിയത് അങ്ങോട്ട് കാണില്ല, അങ്ങനെ ചെളി പിടിച്ച പോലെ തന്നെ ആയിട്ട് തന്നെ കിടക്കുള്ളൂ. എന്നാലും നമ്മുടെ സമാധാനത്തിനൊന്ന് കഴുകിയിട്ടാൽ അത്രയും പൊടി പോയി എന്നുള്ളൊരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫ്രണ്ടിലത്തെ ടൈലൊക്കെ ഞാൻ ഉരച്ച് കഴുകുക തന്നെയാണ് ചെയ്തത് കേട്ടോ. അകത്തത് പിന്നെ ഞാൻ തുടച്ചെടുത്തു. പിന്നെ വെള്ളമൊക്കെ ആയാൽ പോകാൻ ബുദ്ധിമുട്ടല്ലേ, പിന്നെ ഉണങ്ങൂലല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ നമുക്ക് വൈപ്പർ കൊണ്ട് ഇങ്ങോട്ട് വലിച്ചാൽ പുറത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ നന്നായിട്ട് സോപ്പും പൊടിയൊക്കെ ഇട്ടിട്ട് ആ ടൈലൊക്കെ നന്നായി ഉരച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുകാനുള്ളതൊക്കെ ഞാൻ മൂന്നാല് ദിവസം മുന്നേ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാങ്കറ്റുകളൊക്കെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഞാനിങ്ങനെ കഴുകണ സമയത്ത് ഉമ്മ പറയും അതൊന്ന് വീഡിയോ എടുത്തോന്ന്, അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഒരു കൈ വെച്ചിട്ട് ക്യാമറ പിടിച്ചൊരു കൈ കൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോൾ സിറ്റ് ഔട്ടൊക്കെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമുക്കിങ്ങനെ കഴുകിയിട്ട് അങ്ങോട്ട് വെള്ളം കളയാൻ പറ്റും. അകത്തൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ മോപ്പ് വെച്ച് തുടക്കുകയാണ് ചെയ്ത്. പിന്നെ നമ്മൾ ദിവസം തുടക്കണതല്ലേ, അപ്പോൾ അത് കാരണം വലിയതായിട്ട് ചെളികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടുത്തെ ജനലൊക്കെ ഇത് ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ കഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ചെതൽ പിടിക്കുകയോ അല്ലെങ്കിൽ മറ്റേ ജനലിന് കേട് വരുമോ എന്നൊക്കെ ചോദിച്ചാൽ അതെനിക്കറിയില്ല. ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ജനലിങ്ങനെ തന്നെയാണ് കഴുകാറ്. അപ്പോൾ അത് കാരണം അതിൻ്റെ ഇതൊക്കെ അറിയില്ല. ഉമ്മ ചെയ്യുമ്പോഴും ഉമ്മ അങ്ങനെ കഴുകണ കണ്ടിട്ടുണ്ട്. അപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഈ ജനലങ്ങനെ കഴുകാറുണ്ട്. അപ്പോൾ ഇനി ഈ ഷോക്കേഴ്സൊക്കെ ഒന്ന് അതിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെ ഒന്ന് തുടച്ച് വേറെ എന്തെങ്കിലും വിരിച്ചിട്ട് അത് ശരിയാക്കി എടുക്കാം. അപ്പോൾ ഇതിനൊന്നും ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ വിൽക്കാട്ട കാരണം ഇതുമ്പോൾ കൂടുതൽ പൈസ ഒന്നും ഇറക്കിയിട്ടില്ല. അപ്പോൾ അത് കാരണം ഷോക്കേഴ്സിൻ്റെ ഡോറോ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. അപ്പം നമ്മുടെ പഴയ വീടാണല്ലോ. അപ്പോൾ അതാ ഇതെല്ലാം ഞാൻ അടക്കി തുടച്ച് അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഞാൻ കൂടുതലായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഒറ്റ കൈ വെച്ചിട്ടല്ലേ ചെയ്യണത്. ഒരു കൈ കൊണ്ട് ചെയ്യും, ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. ഇപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെയാണ് വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഇനി മാറ്റി വെക്കാനൊന്നുമില്ല. പിന്നെ ഇതാ ഈ റൂമിലും അതെ, ഈ റൂമിൽ അപ്പുറത്തിരിക്കണ എൻ്റെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ സാധനങ്ങളാട്ടോ. അതിൽ ബീഡും സ്റ്റോൺസൊക്കെയാണ് ഇരിക്കണത്. പക്ഷെ അതൊന്നും ഇപ്പോൾ എടുക്കാറില്ലല്ലോ. ഇപ്പോൾ ഈ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയ കാരണം ചില വർക്കുകളൊക്കെ വന്നാൽ ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ ഇപ്പോൾ ആദ്യത്തെ പോലെ എന്നും അതെടുത്തിട്ട് ഓരോന്നും ചെയ്യാറൊന്നുമില്ല. ഫസ്റ്റത്തെ എൻ്റെ ഷോർട്സും വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം ഞാൻ കൂടുതലും ഡിസൈനാണ് ചെയ്തിരുന്നത്. പിന്നെയാണ് കുക്കിങ്ങിലേക്ക് വന്നത്. ആ ഈ ഒരു റമളാനിക്ക് ഒരു വർഷമാവും ഞാൻ കുക്കിംഗ് വീഡിയോയിലേക്ക് തിരിഞ്ഞിട്ട്. അതിൻ്റെ മുന്നേ ഞാൻ ഡിസൈൻ തന്നെയാണ് ചെയ്തിരുന്നത്. എന്നാലും വർക്കുകളൊക്കെ വന്നാലും എടുക്കൂട്ടോ. ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ ആ ഷോളിൽ ഞാൻ കൂടുതലും ഷോളാണ് ചെയ്ത് കൊടുക്കാറ്. നമ്മൾ ഈ അബായൊക്കെ എടുക്കുമ്പോൾ അതിന് ഷോള് പ്ലെയിൻ ആയിട്ടല്ലേ വരിക. അപ്പോൾ അതിന് ഡിസൈൻ ചെയ്ത് കൊടുക്കാണ് കൂടുതൽ ചെയ്യുക. അതുപോലെ ഡ്രസ്സും ചെയ്യും കേട്ടോ, തയ്ക്കുകയും ചെയ്യും.
ആ ഇനിയിപ്പോൾ നല്ല മെഷീനൊക്കെ മേടിച്ച് ഇൻഷാ അള്ളാ അതിലേക്ക് തന്നെ കൂടുതലായിട്ട് തിരിയണം. നമ്മൾ പഠിച്ചതാണല്ലോ, പിന്നെ അത് വെറുതെ മറന്നു പോയിട്ട് ഇതാവണ്ടല്ലോ. മൂന്നാല് കോഴ്സ് പഠിച്ചതാണ് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ. പിന്നെ എന്തായാലും അതിലേക്ക് തന്നെ തിരിച്ച് പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ ദാ കസേരകളൊക്കെ മറിച്ചിട്ടിട്ടും അതിൻ്റെ മീതെ മാറാലൊക്കെ ഉണ്ടാവില്ല, നമ്മളെപ്പോഴും അത് മറിച്ചിട്ടിട്ട് ഇതാക്കണമെന്നല്ലല്ലോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലത്തെ പൊടികളൊക്കെ തട്ടിയിട്ട് പിന്നെ നമുക്ക് വെള്ളം വെച്ചിട്ട് തുടച്ചെടുക്കാമല്ലോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ടേബിളിൻ്റെ അടിയിലൊക്കെ അങ്ങനെ വൃത്തിയാക്കണമെങ്കിൽ തുടക്കണമെങ്കിൽ ആരെങ്കിലും ഒരാൾ വേണം. ആ ഗ്ലാസ് പിടിക്കണമെങ്കിൽ ഒന്ന് രണ്ടാൾക്കാർക്ക് പറ്റില്ല, അത്രയും വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ ചെയ്യണില്ല, അത് മോനും ഉമ്മൊക്കെ കൂടിയിട്ട് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ മാറാലൊക്കെ തട്ടിയിട്ട് പറ്റുന്നിടത്തൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജ് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ ആഴ്ചക്കാഴ്ചക്ക് വൃത്തിയാക്കണമെന്നാണല്ല കേട്ടോ, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വൃത്തിയാക്കി എടുക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ചായി ക്ലീൻ ചെയ്തിട്ട് നമ്മളെന്തായാലും എന്തായാലും ബെറാത്താണല്ലോ, അപ്പോൾ അതിന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തേക്കായിട്ടുണ്ടാവും കേട്ടോ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ അതെല്ലാം മാറ്റിയിട്ട് കളയാനുള്ളതൊക്കെ കളഞ്ഞൊക്കെ തുടച്ച് പിന്നെ അതിൻ്റെ അത് ഗ്ലാസ്സൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മാത്രം ഇതിലേക്ക് വെക്കാം, ബാക്കിയുള്ളതൊക്കെ കളയാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് അതിൻ്റെ അടിയിലൊരു കവ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്, കവറല്ല. അപ്പോൾ നമുക്ക് കച്ചറാവുമ്പോൾ അത് എടുത്തിട്ട് കളഞ്ഞാൽ മതിയല്ലോ, പിന്നെ അങ്ങോട്ട് തുടച്ചെടുക്കാനും സുഖമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ ഫ്രീസറും എല്ലാം വൃത്തിയാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എൻ്റെ നികത്തും പറഞ്ഞ മൈലാഞ്ചിയുടെ ഇതാണ് കേട്ടോ, നമ്മളെ ശർക്കര മൈലാഞ്ചി ഉണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ കുറച്ചധികം ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കണ്ടല്ലോ. അതുപോലെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും ഫ്രിഡ്ജിൽ, ആരെങ്കിലും വന്ന് ചോദിച്ചാലും കൊടുക്കാനുണ്ടാവും. പിന്നെ ഇതാ ഇതൊന്നും ഉപയോഗിക്കാത്ത ഗ്ലാസ്സുകളാണ്, എന്നാൽ അത് എപ്പോഴും അവിടെ കാണും വേണം, വേറെ വെക്കാൻ നമുക്ക് സ്ഥലമില്ലല്ലോ. അപ്പോൾ കുറേ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ ഞാൻ ഈ പഴയ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, നമ്മളെ മൂടിയുള്ള ബക്കറ്റ്, അതിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ ചിലതൊക്കെ ഉപയോഗിക്കണതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് തുടച്ചങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ തുടക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതവിടെയൊക്കെ അടിച്ച് തീയിടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ അടുത്ത വർഷം നമുക്ക് നല്ല വീഡിയോ ഒക്കെ എടുക്കാം അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ കുറേ കുറവുകളും പോരായ്മകളൊക്കെ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.